ശക്തമായ മഴയിലും കാറ്റിലും വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റിൽ മരം കടപുഴകി വീടിന് മുകളിലേക്ക് വീണ് അപകടം. വീട്ടിലുണ്ടായിരുന്ന ഏഴ് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാളാടി ചെങ്കര റോഡിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം വണ്ടിപ്പെരിയാർ, പീരുമേട്, തോട്ടം മേഖലകളിൽ ശക്തമായ മഴയും കാറ്റുമാണ് അനുഭവപ്പെട്ടത്. മിക്ക സ്ഥലങ്ങളിലും രാത്രി തന്നെ വൈദ്യുതി ബന്ധവും നിലച്ചിരുന്നു. ഇതിനിടയിലാണ് വണ്ടിപ്പെരിയാർ വാളാടി എസ്റ്റേറ്റ് അരശൻകുഴിയിൽ ശങ്കറിന്റെ വീടിന് മുകളിലേക്ക് വലിയ മരം കടപുഴകി വീണത്. ഈ സമയം വീട്ടിൽ ഏഴോളം ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വീട് ഭാഗികമായി തകർന്നു. ഇതോടൊപ്പം വീടിന്റെ സൈഡിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് ഇരുചക്ര വാഹനങ്ങളും ഒരു കാറിനും കേടുപാടുകൾ സംഭവിച്ചു. റോഡിന്റെ മറുവശത്തു നിന്നിരുന്ന എസ്റ്റേറ്റ് വക മരമാണ് കടപുഴകി വീടിന് മുകളിലേക്ക് വീണത്. ഇതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. പീരുമേട് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് ഗതാഗതം പുനർസ്ഥാപിച്ചത്.
നേരത്തെ ഞങ്ങൾ ഇത് പിന്നെ പഞ്ചായത്തിലും അതുപോലുള്ള റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ വില്ലേജിലും നമ്മൾ പരാതി കൊടുത്തിരുന്നതാണ്. ഇതുപോലെ ഈ വീടിന് ഭീഷണിയായിട്ട് നിൽക്കുന്ന പിന്നെ മരങ്ങൾ അല്ല കൊമ്പുകൾ മുറിച്ച് മാറ്റണമെന്ന് പറഞ്ഞ് ഇത് പരാതിപ്പെട്ടിട്ട് അത് വേണ്ട നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞ് ഇപ്പോൾ പിന്നെ വില്ലേജ് ഓഫീസർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ നാളിതുവരെ യാതൊരു നടപടി സ്വീകരിക്കാനായിട്ട് ഫയർഫോഴ്സിൻ്റെ സഹായം എന്ന് പറയുന്നത് ഈ റോഡിൽ കിടക്കുന്ന മരം മാത്രം മുറിച്ചിട്ട് അവരുടെ പിന്നെ ഭാഗം ക്ലിയർ ചെയ്തിട്ട് പോയി. ഇനി എന്ത് ചെയ്യണമെന്ന് യാതൊരു പിടിയും കിട്ടുന്നില്ല. അപ്പം അത് വേണ്ട നടപടി പിന്നെ ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ഉണ്ടാകണമെന്നും ഇതുപോലുള്ള ഞങ്ങളുടെ ഭവനം മാത്രമല്ല, ഇതുപോലുള്ള ഭീഷണിയായിട്ട് നിൽക്കുന്ന മരങ്ങൾ കൊമ്പുകളെല്ലാം മുറിച്ച് എത്രയും പെട്ടെന്ന് മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടി സർക്കാരിൻ്റെ ഭാഗത്തിരുന്നു, ബന്ധപ്പെട്ട പഞ്ചായത്തിൻ്റെ ഭാഗത്തിരുന്നു അടിയന്തരമായിട്ട് യുദ്ധകാല അടിസ്ഥാനത്തിൽ തന്നെ ഉടനെ ഉണ്ടാകണം എന്ന് മാത്രം എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.
വീട് തകർന്നതോടെ ഇവർ മറ്റൊരു വീട്ടിലേക്ക് മാറി. മേഖലയിൽ വർഷങ്ങൾ പഴക്കമുള്ള അനവധി മരങ്ങൾ നിൽക്കുന്നത് ഭീഷണി ഉയർത്തുന്നുണ്ട്. മരങ്ങൾ വെട്ടിമാറ്റണമെന്ന ആവശ്യം എസ്റ്റേറ്റ് അധികൃതരെ അറിയിച്ചെങ്കിലും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് പരാതി.